ചിത്രം കൈകൊണ്ട് വരച്ച് ഞങ്ങൾക്ക് സമ്മാനിക്കുകയായിരുന്നു. ഒരു HM അത് ചെയ്തത് ഞങ്ങൾക്കൊരിക്കലും അത് HMന്റെ ഒരു തിരക്കെന്നാന്ന് നമുക്കറിയാം. അപ്പോൾ ഒരിക്കലും ഞങ്ങൾക്കത് മറക്കാൻ പറ്റില്ല. ഞങ്ങളുടെ അധ്യാപന ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിട്ട് അത് ഉണ്ടാവും. Thank you so much, sir. അതുപോലെ തന്നെ ഇനി നമ്മുടെ സ്കൂളിൽ സേവനം ചെയ്ത് ഇവിടെ നിന്നും അല്ലാതെയും റിട്ടയർ ചെയ്ത അധ്യാപകരെ നമ്മളിപ്പോൾ ആദരിക്കുകയാണ്. ആദരിക്കുന്നതിനായി ഏറ്റവും ബഹുമാന്യനായ മാത്യു അച്ഛനെ ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. റിട്ടയർ ആയിട്ടുള്ള അധ്യാപകരെ ക്ഷണിക്കുന്നതിനായി സോണിയ ടീച്ചറിന് മൈക്ക് മേരി ടീച്ചറിന് കൈമാറുകയാണ്.
നമ്മുടെ സ്കൂളിൽ വിവിധ കാലയളവിൽ സേവനം ചെയ്ത റിട്ടയർഡായ അധ്യാപകർ: ഫിലിപ്പോട്ടി TM 2010 മുതൽ 2021 വരെ നമ്മുടെ സ്കൂളിൽ സേവനം ചെയ്തു. ശ്രീ ഫിലിപ്പോട്ടി CM. അദ്ദേഹം 2023-ൽ റിട്ടയർഡ് ചെയ്തു. ശ്രീ AM Mathew 1969 മുതൽ 1984 വരെ നമ്മുടെ സ്കൂളിൽ സേവനമനുഷ്ഠിച്ചു. അദ്ദേഹം 2000-ൽ അധ്യാപക സേവനത്തിൽ നിന്ന് വിരമിച്ചു. Shri Jose PV. Shri Jose PV. അദ്ദേഹം 2014-ൽ അധ്യാപക വൃത്തിയിൽ നിന്ന് വിരമിച്ചു. Shrimati Pushpavalli KV. Shrimati Pushpavalli KV 1968 മുതൽ 1999 വരെ നമ്മുടെ സെന്റ് ജോർജ് UP സ്കൂളിൽ പ്രവർത്തിച്ചു.
പുഷ്പവല്ലി ടീച്ചർ 1999-ൽ അധ്യാപക വൃത്തിയിൽ നിന്ന് വിരമിച്ചു. സിസ്റ്റർ എൽ ജെയിൻ 1972 മുതൽ 1977 വരെ നമ്മുടെ സ്കൂളിൽ പ്രവർത്തിച്ചു. സിസ്റ്റർ എൽ ജെയിൻ 1999-ൽ സിസ്റ്റർ അധ്യാപക സേവനത്തിൽ നിന്ന് വിരമിച്ചു. Shrimati Molly M K. Shrimati Molly M K teacher 1990 മുതൽ 2001 വരെ നമ്മുടെ സ്കൂളിൽ സേവനമനുഷ്ഠിച്ചു. ടീച്ചർ 2016-ൽ അധ്യാപക സേവനത്തിൽ നിന്ന് വിരമിച്ചു. Shrimati Annam V O. Shrimati Annam V O teacher 1986 മുതൽ 1988 വരെ അധ്യാപികയായി നമ്മുടെ സ്കൂളിൽ പ്രവർത്തനമനുഷ്ഠിച്ചു. ടീച്ചർ 2004-ൽ അധ്യാപക വൃത്തിയിൽ നിന്ന് വിരമിച്ചു. Shrimati Sophia A T. Teacher 2008 മുതൽ 2020 വരെ നമ്മുടെ സ്കൂളിൽ ദീർഘകാലം അധ്യാപക സേവനത്തിൽ പ്രവർത്തിച്ച ടീച്ചറാണ്. ടീച്ചർ 2020-ൽ അധ്യാപക വൃത്തിയിൽ നിന്ന് വിരമിച്ചു. Shrimati Thresia M K. Teacher 1986 മുതൽ 2009 വരെ നമ്മുടെ സ്കൂളിൽ അധ്യാപികയായി സേവനം ചെയ്ത ടീച്ചറാണ്. ടീച്ചർ 2009-ൽ അധ്യാപക വൃത്തിയിൽ നിന്ന് വിരമിച്ചു. Shrimati Mary John Perunthaniyil. Teacher 2003-ൽ അധ്യാപക വൃത്തിയിൽ നിന്ന് വിരമിച്ചു. Shrimati Thresiakutty N M. Shrimati Thresiakutty N M. 1971 മുതൽ 1980 വരെ സിസ്റ്റർ നമ്മുടെ സ്കൂളിൽ സേവനമനുഷ്ഠിച്ചു. Shrimati Leela K M. Shrimati Leela K M. Shrimati Chandramathi P M. Teacher 1971 മുതൽ 99 വരെ നമ്മുടെ സ്കൂളിൽ അധ്യാപികയായി പ്രവർത്തിച്ചു. 99-ൽ റിട്ടയർ ചെയ്തു. ശ്രീമതി ഏലിക്കുട്ടി കുര്യാക്കോസ്. ടീച്ചർ 1969-ൽ നമ്മുടെ സ്കൂളിൽ പ്രവർത്തിച്ചു. 2000-ൽ റിട്ടയർ ചെയ്തു. Shrimati Gracy E K. Teacher 1991-ൽ നമ്മുടെ സ്കൂളിൽ സേവനം ചെയ്തു. 2001-ൽ അധ്യാപക വൃത്തിയിൽ നിന്ന് വിരമിച്ചു. Sister Mary V Joseph. Sister 1989 മുതൽ 94 വരെ നമ്മുടെ സ്കൂളിൽ സേവനം ചെയ്ത വ്യക്തിയാണ്. Sister Rosamma K M. Shrimati Rosamma M M.
റോസമ്മ ടീച്ചർ 1090 മുതൽ 2002 വരെ നമ്മുടെ സ്കൂളിൽ സേവനം ചെയ്ത വ്യക്തിയാണ്. ശ്രീമതി ചിന്നമ്മ ജോസഫ്. ശ്രീമതി ചിന്നമ്മ ജോസഫ് ടീച്ചർ 93 മുതൽ 96 വരെ നമ്മുടെ സ്കൂളിൽ സേവനം അനുഷ്ഠിച്ചു. ശ്രീമതി എൽസമ്മ വി ജോർജ് 99 മുതൽ 2013 വരെ ദീർഘകാലം നമ്മുടെ സെന്റ് ജോർജ് UP സ്കൂളിന് വേണ്ടി സേവനം ചെയ്ത അധ്യാപികയാണ് Shrimati Elsamma V George. Shrimati Mercy Joseph. Shrimati Mercy V Joseph teacher 98 മുതൽ 2016 വരെ നമ്മുടെ സ്കൂളിൽ ദീർഘകാലം സേവനം ചെയ്ത അധ്യാപികയാണ്. ശ്രീമതി റോസമ്മ സെബാസ്റ്റ്യൻ 7 വർഷക്കാലം നമ്മുടെ സെന്റ് ജോർജ് UP സ്കൂളിന് വേണ്ടി ടീച്ചർ സേവനം ചെയ്തു. Shrimati Rosamma Sebastian. Shrimati Gracy Joseph. Gracy teacher 2002 മുതൽ 2015 വരെ നമ്മുടെ സ്കൂളിൽ സേവനമനുഷ്ഠിച്ച അധ്യാപികയാണ്. ശ്രീ KM Mathew 72 മുതൽ 91 വരെ ഏകദേശം 20 വർഷത്തോളം നമ്മുടെ കല്ലാനിക്കൽ സ്കൂളിന് വേണ്ടി പ്രവർത്തിച്ച അധ്യാപകനാണ് ശ്രീ KM Mathew. Shrimati Gracy George teacher ഏകദേശം 20 വർഷത്തോളം നമ്മുടെ സെന്റ് ജോർജ് UP സ്കൂളിൽ സേവനം ചെയ്ത അധ്യാപികയാണ്. ശ്രീമതി ത്രേസ്യാമ്മ CV 2013 മുതൽ 16 വരെ നമ്മുടെ സ്കൂളിൽ സേവനമനുഷ്ഠിച്ചു. ശ്രീമതി ബിനി സെബാസ്റ്റ്യൻ 2002 മുതൽ 22 വരെ ടീച്ചർ നമ്മുടെ സ്കൂളിൽ പ്രവർത്തിച്ചു. Shrimati Philomina Mathew. Shri Abraham NM Shri Abraham N M, Shrimati Thresiamma PM, Shri George OC, Shri George OC, Shri Thomas PT. അനധ്യാപകനായി ഇവിടെ നിന്ന് റിട്ടയർ ചെയ്ത Shri Thomas PT. Thank you, Father.
Thank you, Father, and thank you once again all of you. അടുത്തതായി മുഖ്യ പ്രഭാഷണം നടത്തുന്നതിനായി തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഏറ്റവും ബഹുമാനിയായ ശ്രീമതി സുനി സാബു അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. Madam, please.
ഒരു കാര്യം കൂടെ ഒന്ന് ഇടയ്ക്കൊന്ന് ഇടപെടുകയാണ്. നമ്മുടെ നിലവിൽ വന്നിരിക്കുന്ന നമ്മുടെ കല്ലാനിക്കൽ UP സ്കൂളിൽ സേവനം ചെയ്ത അധ്യാപകർ, അനധ്യാപകർ, റിട്ടയർഡ് ആയവർ ആരെങ്കിലും, ഇനി പേര് നമ്മുടെ രജിസ്ട്രേഷൻ വെച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്തത്. ഇനി ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ട് എങ്കിൽ അവർ ദയവ് ചെയ്ത് ഞങ്ങളുടെ അധ്യാപകരോട് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കുക. ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർമാരെ ഒഴിവാക്കിയതല്ല, ബഹുമാനപ്പെട്ട നമ്മുടെ വിശിഷ്ടാതിഥി PJ Joseph sir വരുമ്പോൾ അവരുടെ കയ്യിൽ നിന്നും നേരിട്ട് തരുന്നതിന് വേണ്ടിയിട്ടാണ് ഹെഡ് മാസ്റ്റർമാരെ ഞങ്ങളൊന്ന് മാറ്റി നിർത്തിയത് എന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ഏറ്റവും ബഹുമാനിയായ ഫാദർ പെരിങ്ങാപ്പിള്ളി അച്ഛൻ, ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ഏറ്റവും ആദരണീയയായ MLA PJ Joseph sir, മുഖ്യപ്രഭാഷണം നടത്തുന്ന നമ്മുടെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫാദർ മാത്യു അച്ഛൻ, ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും ആദരണീയയായ പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ, ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ടോമി കാവാലം, ഈ വാർഡിൻ്റെ പ്രിയങ്കരനായ മെമ്പർ ബേബി കാവാലം, ഏറ്റവും ആദരണീയായ നമ്മുടെ ഹൈസ്കൂൾ പ്രിൻസിപ്പൽ സാജൻ സാർ, ഇവിടെ ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ ഈ സ്കൂളിന്റെ മാനേജർ ഹെഡ് മാസ്റ്റർ ലിൻഡോ സാറ്, നമ്മുടെ PTA president, MPTA president, ഏറ്റവും സ്നേഹം നിറഞ്ഞ റിട്ടയർ ചെയ്ത അധ്യാപകരെ, നമ്മുടെ അധ്യാപകരെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. എനിക്ക് വളരെയധികം സന്തോഷം നിറഞ്ഞൊരു ദിനമാണ് പഴയുള്ള സാർമാരെയും അതേപോലെ തന്നെ എൻ്റെ കൂട്ടുകാരെയും കണ്ടതിൽ. ഞാൻ ഈ സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. ഇപ്പോൾ 10 വർഷമായിട്ട്, ആദ്യമേ 2010 ടു 15 കാലഘട്ടങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഇപ്പോൾ 20 ടു 25 കാലഘട്ടങ്ങളിൽ അതേപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ടും ഇപ്പോൾ പ്രസിഡൻ്റായിട്ടും തുടർന്നു പോകുന്നു. എൻ്റെ രണ്ട് കുട്ടികളും ഈ സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. ഇന്ന് അവർ രണ്ടുപേരും ജോലിയിൽ കയറി അവർ നല്ല രീതിയിൽ ജീവിക്കുന്നു. എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. കാരണം ഈ സ്കൂളിൽ നിന്ന് കിട്ടിയ അറിവ് വെച്ചുകൊണ്ട് ഞാനൊരു സാധാരണ ഒരു കുട്ടി എന്ന രീതിയിൽ വന്ന ആൾ ഈ ഒരു പൊസിഷനിലെത്തുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ദൈവത്തിൻ്റെയും അതേപോലെ തന്നെ അധ്യാപകരുടെയും ഒരു കരുണയാണെന്ന് ഞാൻ മാത്രം വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം ഈ യോഗത്തിൽ പങ്കെടുക്കാൻ പറ്റിയ എനിക്ക് വളരെയധികം സന്തോഷം. നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയത് അതിലേറെ സന്തോഷം. അപ്പോൾ ഈ കൂട്ടായ്മ വളർന്ന് നമുക്കെല്ലാവർക്കും കാണുമ്പോൾ ഒന്ന് പരസ്പരം ചിരിച്ചും നമ്മൾ മനസ്സിലാക്കിയും നമുക്ക് ഈ സ്കൂളിൽ നിന്ന് എന്നിൽ കഴിഞ്ഞുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതിൽ ഞാൻ എന്നും ഈ ഒപ്പം തന്നെ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിന് എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you so much, Suni madam. അടുത്തതായി നമ്മളൊരു പൂർവ്വ അധ്യാപകനെയും പൂർവ്വ വിദ്യാർത്ഥിയെയും ആദരിക്കുകയാണ്. ആദരിക്കുന്നതിനായി ഏറ്റവും ബഹുമാനിയായ സുനി സാബു മേഡത്തെ ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. അതിനായി സോണിയ ടീച്ചറിനെ ഏറെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു. നമ്മൾ ജോസഫ് സാർ എത്തിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും തുടർ പരിപാടികളിലേക്ക് കടക്കും. അടുത്തതായി ഏറെ ബഹുമാനപൂർവ്വം ഞങ്ങളുടെ ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ സാരഥി ശ്രീമതി വിൻസി മാർട്ടിൻ അവറുകളെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
യോഗത്തിൻ്റെ ഏറ്റവും ബഹുമാന്യ അധ്യക്ഷൻ, നമ്മുടെ school manager reverend father Soter Perikarappally അച്ഛൻ, നമ്മുടെ ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച ജെസ്സി ജോസഫ്, നമ്മുടെ ഈ യോഗത്തിന് അനുഗ്രഹീത പ്രഭാഷണം നടത്തിയ Kothamangalam cooperative education secretary Mathew Mundakkal അച്ഛന്, മുഖ്യപ്രഭാഷണം നടത്തിയ നമ്മുടെ തൊടുപുഴ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീമതി സുനി സാബു, ആശംസകൾ അർപ്പിക്കുവാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എളംദേശം ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ ടോമി കാവാലം, ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ വാർഡിൻ്റെ പ്രിയപ്പെട്ട മെമ്പർ ബേബി കാവാലം, നമ്മുടെ പ്രിയപ്പെട്ട സാജൻ സാറ്, നമ്മുടെ Lindo sir, Abraham sir, PTA president Binoy, MPTA president Saranya, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട അധ്യാപകരെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിത് രണ്ടാമതാണ് നിങ്ങളോട് ഒരു ചെറിയ സംസാരത്തിനായിട്ട് വേദി പങ്കിടുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു മുഹൂർത്തത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു, എനിക്കും ഈ സ്കൂളിലൊന്ന് പഠിക്കാൻ സാധിച്ചില്ലല്ലോ. ഞാനിവിടെ ഇരുന്ന് നിങ്ങൾ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പഠിച്ച സ്കൂളിലേക്ക് ഞാൻ കടന്നു ചെല്ലുകയാണ്. പ്രിയപ്പെട്ടവരെ, ആർക്കാണ് ആഗ്രഹമില്ലാത്തത്? നമ്മളെ പഠിപ്പിച്ച അധ്യാപകരെയും നമ്മളെ അന്ന് കൂട്ടുകൂടി നമ്മുടെ കൂടെ പഠിച്ച കൂട്ടുകാരെയും കാണാൻ ആഗ്രഹമില്ലാത്ത ആരുമില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇവിടെ ആരംഭത്തിൽ തന്നെ നമുക്കറിയാം, നമ്മളിങ്ങനെ ഒരു സൗഭാഗ്യ ദിനമായി ഇന്ന് ആചരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ മാനേജർമാരുണ്ട്, അതുപോലെ അധ്യാപകരുണ്ട്. നമുക്ക് ഇന്ന് ഈ നവതി ദിനത്തിൽ ഇവിടെ എത്തിച്ചേരാൻ സാധിക്കാത്ത, ജീവിച്ചിരിക്കാത്ത നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. എല്ലാവരെയും ആദ്യം തന്നെ നമ്മൾ ഈ ദിനത്തിൽ ഓർമ്മിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അധ്യാപകർ, ഞാനിവിടെ വന്നപ്പോൾ ഓരോ പൂർവ്വ വിദ്യാർത്ഥികളും വന്ന അധ്യാപകരോട് വർത്താനം പറഞ്ഞപ്പോൾ ഈ മുൻപിലിരുന്ന, എനിക്ക് സാറിനെ അറിയത്തില്ല, ഒരു കുഞ്ഞു സാറ്, ആ സാറിനോട് ഞാൻ പറഞ്ഞു, സാറേ, സാറിനാണല്ലോ കൂടുതൽ ആരാധകരെന്ന്. പ്രിയപ്പെട്ടവരെ, വളരെയധികം സന്തോഷം തോന്നിയ ഒരു മുഹൂർത്തമാണിത്. നമുക്കറിയാം, അധ്യാപകരാണെങ്കിലും ഏതൊരു ജോലിയിലാണെങ്കിലും നമ്മൾ എല്ലാവരും മനുഷ്യരാണ്, നമ്മളെല്ലാവരും മനുഷ്യരാണ്. അപ്പം അധ്യാപകരെന്ന് പറഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കന്മാരെ പോലെ എപ്പോഴും നമ്മൾ ബഹുമാനിക്കേണ്ട ഒരു കൂട്ടം വ്യക്തിത്വങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ എല്ലാ വേദികളിലും പറയുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് പണവും പ്രതാപവും സ്വാധീനവും എല്ലാം ഉണ്ടെങ്കിലും നമ്മുടെ മാതാപിതാക്കളുടെയും നമ്മളുടെ അധ്യാപകരുടെയും ആ സ്നേഹം, നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. നമുക്ക് എന്തെങ്കിലും ഒരു നേട്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാതാപിതാക്കന്മാരെ പോലെ തന്നെ നമ്മുടെ ആ അധ്യാപകരുടെയും ഗുരുത്വം കൊണ്ട് മാത്രമാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും ഈ നിലയിൽ നിൽക്കുന്നത്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു പാലാക്കാരിയാണ്. ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ ആ സമീപത്ത് ഇപ്പോഴും ജീവിച്ചിരുന്ന എന്നെ പഠിപ്പിച്ച അധ്യാപകരാരും അങ്ങനെ മരിച്ചൊന്നും പോയിട്ടില്ല. പക്ഷേ പ്രിയപ്പെട്ടവരെ, എന്താണോ സ്കൂളിൽ പഠിച്ചപ്പോഴും ഇങ്ങനെ ഓടിയൊക്കെ നടന്നുകൊണ്ടായിരിക്കും എല്ലാ അധ്യാപകർക്കും എന്നെ അന്നും പ്രിയപ്പെട്ടവളായിരുന്നു. അപ്പം ഞാൻ ഇന്നാൾ ഇങ്ങനെ നിങ്ങളോട് നുണ പറയുന്നൊന്നുമല്ല, എന്നെ അന്ന് 10ാം ക്ലാസ്സിൽ പഠിപ്പിച്ചത് ഒരച്ഛനാണ്, എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നത്. അച്ഛൻ ഇന്ന് രാമപുരം പള്ളിയിലെ ഒരു പ്രധാനപ്പെട്ട അച്ഛനാണ്. അപ്പം എന്നോട് ഇടവകയിൽ ചെന്നപ്പോൾ അവിടുത്തെ അച്ഛൻ പറഞ്ഞു, ബിൻസീനെ ഇനി അച്ഛൻ അന്വേഷിച്ചു. അതുപോലെ എന്നോട് വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും ഒക്കെ പറയാറുണ്ട്, നിന്നെ നിന്നെ പഠിപ്പിച്ച അധ്യാപകർ അന്വേഷിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, എനിക്ക് തിരക്കുണ്ടെങ്കിലും ഞാൻ ചില സമയങ്ങളിലൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരുടെ അടുത്ത് ഞാൻ പോകുവാനും അവരെ കണ്ട് സംസാരിക്കുവാനും ഒക്കെ ഞാൻ സമയം